വീണ്ടും പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരിക. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ പ്രശ്നമായിരുന്നു വനപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന കർഷകരുടെ ഒരു പ്രശ്നം, വന്യജീവികളുടെ പ്രശ്നം, മാൻ ആനിമൽ കോൺഫ്ലിക്ട്, മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള പ്രശ്നം. മോദി അതിന് ഗ്യാരണ്ടി പറഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫിനോ യു ഡി എഫിനോ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. വനം വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ നടപടി ഉണ്ടാവുമെന്നുള്ള ഒരു വാഗ്ദാനം എൽ ഡി എഫിലും യു ഡി എഫിലും ഇല്ല. I N D മുന്നണിയുടെ പ്രകടന പത്രികയിൽ നമ്മളത് കണ്ടില്ല. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലില്ല, എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലില്ല. ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ വനം വന്യജീവി പ്രശ്നങ്ങൾ, മലയോര മേഖലയുമായി ബന്ധപ്പെട്ട കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വലിയ ദുരിതത്തിലാണ് അവർ. ആന വരുന്നു, പുലി വരുന്നു, കടുവ വരുന്നു, കൃഷിയിടങ്ങളിലെല്ലാം പന്നിയും അതുപോലുള്ള വന്യജീവികളും വന്ന് കൃഷി നശിപ്പിക്കുന്നു, ആളുകളെ കൊല്ലുന്നു. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ട് കോൺഗ്രസ് അതിനെ അവഗണിച്ചു, എൽ ഡി എഫ് അത് കണ്ടില്ല. കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് പരിഹരിക്കാനുള്ള നടപടി എടുക്കുന്ന മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യമാണ്. മോദിയുടെ ഗ്യാരണ്ടിയാണ് എല്ലായിടത്തും അവര് പ്രതീക്ഷിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന എം പിയാണ്. അദ്ദേഹം ഒരു തരത്തിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നേയില്ല. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അവര് തെരഞ്ഞെടുപ്പിനെ നേരിടുക. രാഹുൽ ഗാന്ധിക്ക് പി എഫ് ഐ, പിണറായി വിജയന് പി ഡി പി. ഇത്ര നല്ല സൗഹൃദം വേറെ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് പോപ്പുലർ ഫ്രണ്ട്, പിണറായി വിജയന് പി ഡി പി. എല്ലാ വർഗീയതയെയും എതിർക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അപകടമാണ് എന്ന് എപ്പോഴും പറയുന്ന പാർട്ടികൾ ഇടതുപക്ഷത്തിന്റെ നയമാണോ പി ഡി പി പോലുള്ള വർഗീയ ശക്തികളെ കൂട്ടുകൂടുന്നത്? സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് നിരോധിത ഭീകരവാദ സംഘടനയുമായിട്ട് കൂട്ടുകൂടുന്നു. വർഗീയ ശക്തികളുടെ പിൻബലത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും മത്സരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാതെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ജനങ്ങളെ മതപരമായി ധ്രുവീകരിച്ച് വോട്ട് നേടാനാണ് അവർ ശ്രമിക്കുന്നത്. കേരള സ്റ്റോറിയാണ് മുഖ്യമന്ത്രിക്ക് ഏറ്റവും വലിയ തലവേദന. അദ്ദേഹം പറയുന്നത് ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു സിനിമ കാണിക്കുന്നതാണോ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? കേരള സ്റ്റോറി കാണിക്കാൻ ആളുകൾ താല്പര്യം കാണിക്കുന്നു, അത് കാണാൻ ആളുകൾ കൂടുന്നു. തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രിയുടെ പ്രധാന അജണ്ട സി എ എയും കേരള സ്റ്റോറിയുമാണ്. സി എ എങ്ങനെയാണ് കേരളത്തെ ബാധിക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങളെ സി എ എവിടെയാണ് ബാധിക്കുന്നത്?
കോൺഗ്രസിന്റെ മണിപ്പൂർ എം പി സ്ഥാനാർത്ഥി പറയുകയാണ് പൗരത്വ നിയമം വേണം, പൗരത്വ രജിസ്റ്റർ വേണം, എൻ ആർ സി നടപ്പാക്കണം. ഇന്നലെ പത്രത്തിൽ നിങ്ങൾ കണ്ടു കാണും. ഇവിടെ വന്നാൽ ഇതെല്ലാം ചർച്ചാ വിഷയമാണ് തെരഞ്ഞെടുപ്പിൽ. രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ജനങ്ങളുടെ ക്ഷേമകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, അവരുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുന്നില്ല. എല്ലാം വർഗീയതയെ കൂട്ടുപിടിച്ചുള്ള പ്രചാരണമാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ ഇത്തവണ തള്ളിക്കളയും. എൻ ഡി എ ശക്തമായിട്ട് ഇത്തവണ മുന്നോട്ട് വരും. കേരള കൊല്ലം ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്നാണ്. ഇത്തവണ എൻ ഡി എ വിജയിക്കുന്ന സീറ്റുകളിൽ ഒന്ന് കൊല്ലമായിരിക്കും.
രണ്ടക്കം കടക്കുമോ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ?
രണ്ടക്കം കടക്കാൻ തന്നെയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അതിനനുസരിച്ചുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. സർവേ കഴിഞ്ഞ തവണ നിങ്ങൾ സർവേ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നായിരുന്നു, ഓർക്കുന്നില്ലേ? സർവേയെ പറ്റി പറഞ്ഞിട്ടാണെങ്കിൽ കേരളത്തിലെ ആളുകൾ ഓടിക്കും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് പറയാത്ത സർവേ ഏതാ ഉള്ളത്? കഴിഞ്ഞ തവണ സർവേ കണ്ടിട്ടാണ് ആള് വോട്ട്. ഇത് ആര് കാണുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അല്ല, കഴിഞ്ഞ വർഷം അങ്ങനെ സർവേ ഏതെങ്കിലും സർവേ കാണിച്ചു തരാൻ പറ്റുമോ?
കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു സർവേ ഫലം
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്ന
എല്ലാ സർവേ ഉണ്ടാവും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുമെന്നാണ് മനോരമ സർവേ കഴിഞ്ഞ തവണ പറഞ്ഞത്. ബി ജെ പിക്ക് പല മണ്ഡലങ്ങളിലും പറഞ്ഞ വോട്ട് പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം കിട്ടും. അവിടെയൊക്കെ മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം കിട്ടും. നിങ്ങൾ മോശമല്ല, എല്ലാ ചാനലും മോശമല്ല. നിങ്ങളൊക്കെ യു ഡി എഫിന് വേണ്ടിയുള്ള ചാനലുകളാണ്. യു ഡി എഫിൽ നിങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തിനാണ് നിങ്ങൾ ഈ വ്യാജ സർവേകൾ നടത്തുന്നത്?
അങ്ങനെയാണെങ്കിൽ ഇപ്പം എൻ ഡി എക്ക് എൻ ഡി എക്ക് പറയട്ടെ, എൻ ഡി എക്ക് ദേശീയ തലത്തിൽ അല്ല കിട്ടുന്നു പറയുന്നു.
എൻ ഡി എ കിട്ടുന്ന യാഥാർത്ഥ്യമാണ്, കിട്ടുന്ന യാഥാർത്ഥ്യമാണ്. ആ അല്ല, കിട്ടുന്ന യാഥാർത്ഥ്യമാണ്.
അങ്ങോട്ട് ബി ജെ പി എന്തെങ്കിലും തന്നിട്ടുണ്ടോ? അല്ലല്ലോ. അല്ല, അങ്ങനെ ബി ജെ പി ഒന്നും തന്നിട്ടല്ലോ.
അല്ലെന്ന്, അത് യാഥാർത്ഥ്യത്തിലുള്ള സർവേ ആണ്. നാനൂറ് സീറ്റ് പിടിക്കോ മുന്നൂറ്റി അല്ലല്ലല്ല, ബി ജെ പിക്ക് അനുകൂലമാ ആവാത്തതിനല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അതങ്ങനെ ബി ജെ പിക്ക് അനുകൂലമാകുമ്പോ യാഥാർത്ഥ്യവും മറ്റുള്ളവർക്ക് വരുമ്പോ പെയ്തും ആകുന്ന അത് ശരിയായിട്ടുള്ള ആരോപണമാണ്. അതേപോലെ ഒരു പാർട്ടിയുടെ ഏഹ്, സംസ്ഥാന അധ്യക്ഷൻ അങ്ങനെ ഒരു ആരോപണം പറയുന്നത് ശരിയാണോ?
വസ്തു വസ്തുതകളില്ലാത്ത പ്രചരണമാണ് നിങ്ങൾ നടത്തുന്നത്.
ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ അങ്ങനെ?
വസ്തുത, അതായത് നിങ്ങൾ ചോദിക്കണം, ഒരു സർവേയും പറഞ്ഞില്ലല്ലോ. സർവേ പറയാതിരിക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ തവണ മഞ്ചേശ്വരത്തില് നിങ്ങൾ കഴിഞ്ഞ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഫോർ കോൺഗ്രസ്, നമുക്കെല്ലാം അറിയാം.
അല്ല, അപ്പൊ പിന്നെ അങ്ങനെ ഒരു ആരോപണം ഒരു പറയുന്നത് ശരിയല്ലല്ലോ.
അതുകൊട്ടെ, സർവേ ഒക്കെ കോൺഗ്രസിന് വേണ്ടി ഉള്ളതാണ്. അതൊന്നും കണ്ടിട്ടല്ല ആള് വോട്ട് ചെയ്യും.
അല്ല, പലയിടത്തും അപ്പൊ B J P C P എമ്മിനെക്കാളും മുന്നിലേക്ക് വരുന്നു എന്ന് പറയുന്നതും അങ്ങനെ ആ ഒരു ഇതിന്റെ ഭാഗമായിട്ടാണ്.
ഇതെല്ലാം ജനവികാരം അളക്കാൻ നിങ്ങൾ മൂവായിരം നാലായിരം ആളോട് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല.
സർവേ അങ്ങനെയല്ലേ പറ്റുള്ളൂ.
അല്ല, അത് അത് നിങ്ങൾ നടത്തിക്കോളൂ നിങ്ങളുടെ കച്ചവടത്തിന്.
പ്രധാന
അതാണ് യഥാർത്ഥ വിധിയെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കരുത് ദയവായിട്ട്. അത് ആറാം തീയതി പ്രഖ്യാപിക്കും.
കൊല്ലത്തിൽ ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം പറഞ്ഞിരുന്നു. അത് പ്രസംഗത്തിൽ പറഞ്ഞതാണോ അതോ എന്തെങ്കിലും ഉറപ്പുണ്ടോ?
വെറുതെ അല്ലെന്ന് ഇവിടെ എട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു യു പി എക്ക്. എന്താ ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മന്ത്രിയാകാൻ പറ്റില്ലേ? എന്താ വെറുതെ പറയുന്നത്? കേരളത്തിലെ എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു, അത് നിങ്ങൾ മറക്കരുത്.
അപ്പൊ കൃഷ്ണകുമാർ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും.
ഉറപ്പല്ലേ?
അങ്ങനെ പത്ത് ഇത്തവണ പത്ത് കേന്ദ്രമന്ത്രിയുണ്ടോ?
പ്രധാനമന്ത്രി ഇനി വീണ്ടും വരുമോ? എന്താണ്
പത്ത്.
അല്ല, ഞങ്ങൾക്ക് കൊടുക്കാലോ, ദക്ഷിണേന്ത്യയിൽ കൂടുതൽ കൊടുക്കും.
അല്ല, മറ്റാരൊക്കെ?
ഞാൻ ചോദിക്കട്ടെ, ഒന്നും ജയിക്കാതെ രണ്ട് മന്ത്രിമാർ തന്നില്ലേ? നിങ്ങൾ എന്താണ് നന്ദിപൂർവ്വം സ്മരിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ പറയണ്ടേ? ഒന്നും ജയിക്കാതെ രണ്ട് കേന്ദ്രമന്ത്രിമാരെ തന്നോ? തന്നില്ലേ? അപ്പൊ ജയിച്ചാൽ എല്ലാവരും കേന്ദ്രമന്ത്രിയാവും എന്ന് പറഞ്ഞാൽ എന്താണ് അത്? വാ- വാസ്തവം എന്താണ്? എന്താ ചോദിച്ചാൽ അദ്ദേഹം?
കേരളത്തിൽ.